ഫ്രണ്ട്സ്, നമുക്കിന്ന് അടിപൊളി സ്വീറ്റ് ഉണ്ടാക്കാം. നേന്ത്രപ്പഴം വെച്ചിട്ടാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അങ്ങനെ ഒരു വലിയൊരു നേന്ത്രപ്പഴമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അത് മിക്സിയിലേക്ക് മുറിച്ചിട്ട് അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ കോക്കനട്ട് പൊടിയും ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാരയും ചേർത്ത് അരച്ചെടുക്കാം. ഇനി ഒരു പാത്രം അടുപ്പത്ത് വെച്ച് ചൂടായി വരുമ്പോൾ അതിലേക്ക് നെയ്യൊഴിക്കാം. പിന്നെ അത് ചൂടായി വരുമ്പോൾ അതിലേക്ക് ഈ നേന്ത്രപ്പഴം അരച്ചത് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. അങ്ങനെ നല്ലപോലെ കുറുക്കിയെടുക്കേണ്ടതാണ്. നെയ്യിൽ തന്നെ നല്ലപോലെ കുറുകിയെടുക്കണം. ഇതുപോലെ അങ്ങനെ നല്ലപോലെ കുറുക്കി റെഡിയാക്കിയിട്ട് പാത്രത്തിൽ നിന്ന് വിട്ട് വരുന്ന പരുവമാകുമ്പോൾ മാറ്റണം. അങ്ങനെ ഇതുപോലെ നല്ലപോലെ കുറുക്കിയെടുക്കാം. ഇതുപോലെ നല്ലപോലെ വിട്ട് വരുന്ന ഭാഗമായിട്ടുണ്ട്. അതിനുശേഷം നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റിയെടുക്കാം. പിന്നെ ഇതുപോലെ നല്ല ഇതായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. അങ്ങനെ ഇതാ ഞാൻ പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി കയ്യിൽ എണ്ണ തേച്ച് ഇതുപോലെ ഒരു ഉരുളകളാക്കിയിട്ടെടുക്കാം. അങ്ങനെ എല്ലാം ഇതുപോലെ ഒരു ബോൾസാക്കിയിട്ട് എടുത്ത് റെഡിയാക്കാം. നല്ല ടേസ്റ്റാണ്, എല്ലാവരും ട്രൈ ചെയ്യണം. ഞാൻ ഇതിനുണ്ടാക്കിയതാണ്. അങ്ങനെ ഒരു പാത്രം വെച്ച് അതിലേക്ക് ഒരു വലിയ തേങ്ങയുടെ പാലാണ് എടുത്തിട്ടുള്ളത്. അത് തിളക്കാൻ വെക്കാം. അതിലേക്ക് അരക്കപ്പ് പഞ്ചസാര ചേർക്കാം. പിന്നെ രണ്ട് ടേബിൾ സ്പൂൺ കോൺഫ്ലവറും ചേർത്ത് നല്ലപോലെ കൈയെടുക്കാതെ ഇളക്കിയെടുക്കണം. കുറുക്കിയിട്ടെടുക്കേണ്ടതാണ്. പെട്ടെന്നുണ്ടാക്കാൻ പറ്റിയതാണ്. അങ്ങനെ ഇതുപോലെ നല്ലപോലെ കുറുക്കിയെടുത്ത് തയ്യാറാക്കാം. മധുരം ബാലൻസിന് വേണ്ടി കുറച്ച് അര ടീസ്പൂൺ ഉപ്പും ചേർക്കുന്നുണ്ട്. അങ്ങനെ ഇതുപോലെ നല്ലപോലെ കുറുക്കിയെടുത്ത് റെഡിയാക്കാം. കോൺഫ്ലവർ ചേർക്കുന്നതുകൊണ്ട് പെട്ടെന്ന് കുറുകി കിട്ടും. അങ്ങനെ ഇത് നല്ലപോലെ കുറുകി റെഡിയായി കിട്ടുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ഏലക്ക പൊടിച്ചത് ചേർക്കാം. നമുക്കിത് ഒരു പാത്രത്തിലേക്ക് പുഡിംഗ് ട്രേയിലേക്ക് മാറ്റാം. നല്ലപോലെ കുറുകി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി നമുക്ക് ബോൾസാക്കി വെച്ചിട്ടുള്ള ഈ പഴത്തിൻ്റെ ഇത് എല്ലാം ഇതിലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കാം. അങ്ങനെ എല്ലാം ഇതുപോലെ ഇട്ട് കൊടുത്ത് ഇതിന് മുകളിലായിട്ട് കാഷ്യും ബദാം പിസ്ത എന്ത് വേണമെങ്കിലും ഇട്ട് കൊടുക്കാം. ഞാൻ കാഷ്യുവാണ് ഇട്ട് കൊടുത്തത്. അങ്ങനെ എല്ലാം ഇതുപോലെ ഇട്ട് കൊടുത്ത് റെഡിയാക്കി നമുക്ക് സെറ്റാക്കിയിട്ട് എടുക്കാം. നല്ല ടേസ്റ്റാണ്, എല്ലാവരും ട്രൈ ചെയ്യണം. ഇതിനുണ്ടാക്കാൻ പറ്റിയ നല്ലൊരു റെസിപ്പിയാണ്. അങ്ങനെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. Thank you.